അപ്പോൾ മൂവിങ് ആവറേജ് എപ്പോഴും നോക്കി കഴിഞ്ഞാൽ ഇതൊരു അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ട് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞ ഇവിടെ മൂവിങ് ആവറേജ് എങ്ങനെയായിരുന്നു പോകേണ്ടത്? ഈ പറയുന്ന ഈ പറയുന്ന വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ ഉണ്ടാവുന്ന സമയത്താണെങ്കിലും മൂവിങ് ആവറേജ് ഇങ്ങനെ താഴെ കൂടെ പോകേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. ഫിഫ്റ്റി മൂവിങ് ആവറേജ് ആണെങ്കിൽ ഈ രീതിയിലാണ് ശരിക്കും ഒരു ഐഡിയൽ കേസിൽ ഒരു ഐഡിയൽ കേസിൽ പോകേണ്ടത്. ഓക്കെ, ഇവിടെ അങ്ങനെ പോയില്ല, ഇതൊരു ഒരു കൺസോൾട്ടേഷനിലോട്ട് പോയി. കാരണം ഇതിന്റെ ഒരു റേഞ്ച് നോക്കിയാൽ മതി. ഈ ഒരു കോൺട്രാക്ഷൻ പാറ്റേൺ ഉണ്ടായിരിക്കുന്നതിന്റെ ഒരു സൈസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഏകദേശം നമ്മൾ ഇവിടുന്ന് ഈ കോൺട്രാക്ഷൻ പാറ്റേൺ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കത് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ആദ്യത്തെ ഡിപ്പ്, ഓക്കെ, ഇതാണ് ഏറ്റവും ലോ വന്നത്. രണ്ടാമത്തെ ഡിപ്പ് ഫോർമേഷൻ എന്ന് പറയുന്നതാണ് ഇത്രയും ഈ ഏറ്റവും ലോ വന്നത്. ഇത് നമുക്ക് നെറ്റായിട്ട് എടുത്താലും ഈ സെയിം ലോ തന്നെ, ഇതൊരു ഒരു ഡിപ്പായിട്ട് എടുത്താൽ മതി. അതിനുശേഷം മൂന്നാമത്തെ ഡിപ്പ് വന്നത് ഇവിടം വരെ. ഇതാണ് ഈ ഒരു വോളിയം കോൺട്രാക്ഷൻ. മൂന്ന് കോൺട്രാക്ഷൻ നമുക്ക്, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് ഡിപ്പ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ മതി. ഇത് നമുക്ക് പറഞ്ഞ നവംബർ രണ്ടാമത്തെ ആഴ്ചയാണ്. നവംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഈ പറയുന്ന സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, അതായത് ഏകദേശം ഒരു കൊല്ലത്തോളമുള്ള സൈസുള്ള ഒരു പാറ്റേൺ ആണിത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാല് അതിനുശേഷം നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു കാര്യം നോക്കിയാൽ ഈ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ നമുക്കിവിടെ കാണാം. നമുക്കിത് ഡിലീറ്റ് ചെയ്തിട്ട് നോക്കാം. ആ അതിനുശേഷം നമ്മളിവിടെ റീസെന്റ് ആയിട്ട് നോക്കിയ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ, അതായത് ഫിഫ്റ്റി മൂവിങ് ആവറേജിന്റെ ഒരു ക്രോസ് ഓവർ ടു ഹൺഡ്രഡിന് മുകളിൽ നമുക്കിവിടെ കാണാൻ പറ്റും. അപ് ട്രെൻഡിലാണ്, നല്ല സാഹചര്യമാണ്. മൂന്നാമത്തെ ഒരു ഡിപ്പിൽ നോക്കിക്കഴിഞ്ഞാലും ഇവിടുത്തെ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ട്രേഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വോളിയം കോൺട്രാക്ഷൻ പാറ്റേൺ എന്ന് പറയുമ്പോൾ വോളിയമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു റെസിസ്റ്റൻസ് നമുക്ക് ആദ്യം ഇവിടെ വരയ്ക്കാം. അതായത് റെസിസ്റ്റൻസ് എന്താണ്, ഒരു കോമൺ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ റേഞ്ച്, അതായത് ഈ ഒരു റെസിസ്റ്റൻസും ഇത് തമ്മിൽ കണക്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് ഇതാണ് ഒരു റെസിസ്റ്റൻസ് ലൈൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ മൂവിങ് ആവറേജ് കളയുകയാണ്, നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇത് ഇത് മാറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു റേഞ്ച് ഇവിടെ നോക്കിയാൽ മതി. അതായത് ഈ രണ്ട് ക്യാൻഡിൽസ് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും വോളിയം പൊതുവെ, ഓക്കെ, വോളിയം പൊതുവെ ശരിക്കും കോൺട്രാക്ട് ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ തീരെ ചുരുങ്ങിയിരിക്കുന്നതാണ്. രണ്ടല്ല, ഈ മൂന്ന് ക്യാൻഡിൽസ്, ഈ പറയുന്ന രണ്ട് റെഡ് ക്യാൻഡിലും ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ അല്ല സോറി വോളിയം ബാർ, ഈ രണ്ട് റെഡ് ബാറും ഈ പറയുന്ന ഗ്രീൻ ബാറും. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ മതി, പതിവിലും കുറവായിട്ട് ഈ പറയുന്ന ഇത് നമ്മുടെ മൂവിങ് ആവറേജിന് താഴേക്ക് ഈ ഒരു റേഞ്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് ഇങ്ങനെ വന്ന് ഈ ഒരു കൺസോൾട്ടേഷൻ നിൽക്കുന്നതാണ്. ഓക്കെ, താഴേക്ക് വന്ന് മുകളിൽ വന്ന് ഈ ഒരു കൺസോൾട്ടേഷനിൽ നിൽക്കുമ്പോൾ മുകളിലേക്ക് എത്തുമ്പോൾ ഈ രണ്ട് ഈ മൂന്ന് ക്യാൻഡിലും പതിവിനേക്കാളും കുറഞ്ഞ സൈസ് അല്ലെങ്കിൽ തീരെ ചെറിയ ക്യാൻഡിൽസ് ആണ്. അതുപോലെ തന്നെ വോളിയം കുറവാണ്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ആ ദിവസം ട്രേഡിങ് അധികം നടന്നിട്ടില്ല, അതായത് വാങ്ങാനും വിൽക്കാനും അധികം ആളുകളില്ല. ഏകദേശം വോളിയം കോൺട്രാക്ഷൻ സംഭവിച്ചിരിക്കുന്നു, തീരെ കുറഞ്ഞ വോളിയത്തിൽ നിന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം മാത്രം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലൂടെ ട്രേഡ് എടുക്കാം. അതായത് നമ്മളിവിടെ നോർമലി നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിനു മുൻപ്, നമ്മളൊരു ഒരു ചെറിയൊരു കൺസോൾട്ടേഷൻ പീരീഡിലാണ് നമ്മൾ എങ്ങനെ ട്രേഡ് എടുക്കും രണ്ട് രീതിയിൽ എന്ന് പറയുന്നത്. ഒന്ന്, നമുക്ക് ബ്രേക്ക്ഔട്ട് തന്നതിന് ശേഷം ഒന്നെങ്കിൽ നമുക്ക് ഇവിടെ എൻ്റർ ചെയ്യാം. രണ്ടെന്ന് പറയുന്നത് ബ്രേക്ക്ഔട്ടിന് മുൻപ് തന്നെ ഈ റീജിയണിൽ തന്നെ നമുക്ക് എൻ്റർ ചെയ്യാം, അതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അതിന്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നമ്മൾ നോക്കിയായിരുന്നു അല്ലെ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കേസിലാണെങ്കിലും, അതായത് ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു വോളിയം കോൺട്രാക്ഷൻ കാണുമ്പോൾ ആ ഒരു വോളിയത്തിന്റെ അല്ലെങ്കിൽ അതിനോട് അനുബന്ധിച്ച് ആ ഒരു സമയത്ത് നമുക്ക് ഇവിടെ ട്രേഡ് എടുക്കാം. രണ്ട്, നമുക്കിവിടെ ഒരു ബ്രേക്ക്ഔട്ട് തന്നതിന് ശേഷം നമുക്ക് ആ ഒരു ബ്രേക്ക്ഔട്ട് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു ട്രേഡ് എടുക്കാം. ഓക്കെ, ഇവിടെ ബ്രേക്ക്ഔട്ട് തരുന്ന നോർമൽ കേസുകൾ എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ നോർമലി നമുക്ക് ഇവിടെ നമ്മൾ തിയറി പറഞ്ഞെങ്കിലും പ്രാക്ടിക്കലി എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മളിവിടെ നോർമലി എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിൽ തീരെ ചെറിയ വോളിയം ക്യാൻഡിൽസ് വന്നതിന് ശേഷം, അല്ലെ ഈ പറയുന്ന ട്രേഡിങ് പ്രൈസ് ക്യാൻഡിൽസ് വന്നതിന് ശേഷം താഴത്തെ വോളിയം നോക്കുകയാണെങ്കിൽ, ഇതൊരു വോളിയം ലെവലായിട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ വോളിയം തീരെ കുറവായിരിക്കും. ഓക്കെ, വോളിയം തീരെ കുറവുണ്ട്. അടുത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അടുത്ത് നോർമലി വരേണ്ടത് വലിയൊരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലും അതുപോലെ തന്നെ വലിയൊരു വോളിയമാണ് തൊട്ടടുത്തായിട്ട് നെക്സ്റ്റ് ആയിട്ട് വരേണ്ടത്. ഓക്കെ, എന്ന് വെച്ചാല് ചെറിയൊരു ഡിമാൻഡ് വരുമ്പോൾ തന്നെ ഇവിടെ നല്ല പ്രൈസ് അതുപോലെ കൂടും, പുതിയ ആളുകൾ എൻട്രി എടുക്കും, അല്ലെങ്കിൽ പുതിയ ആളുകൾ ഇതിനകത്തോട്ട് മേടിക്കാൻ വരും. ഹൈ ഇത് കണ്ടോ, ഇവിടെ ഒരു വോളിയം, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നോക്കിയാൽ മതി, ഈ ഒരു വോളിയം നോക്കിയാൽ മതി, നല്ല രീതിയിലൊരു വോളിയം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ബ്രേക്ക് ഔട്ടാണ് വരേണ്ടത്. പക്ഷെ ഇതിനിടയ്ക്ക് ഈ ഒരു ക്യാൻഡിൽ കണ്ടോ, ഈ ഒരു ക്യാൻഡിൽ തീരെ താഴേക്ക് വന്നിരിക്കുന്നുണ്ട്. ഇങ്ങനെ താഴേക്ക് വന്നിട്ടാണ് മുകളിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് അല്ലെ. ഇതാണ് പറഞ്ഞു വരുന്നത്, ഈ ഒരു ക്യാൻഡിലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ ക്യാൻഡിലിന്റെ പേരാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പ്രോസസ്സാണ് ഷെയ്ക്ക് ഔട്ട് എന്ന് പറയും, ഷെയ്ക്ക് ഔട്ട്സ്. അപ്പൊ ഈ പറയുന്ന ഷെയ്ക്ക് ഔട്ട് വന്നിട്ടാണ് ഇവിടെ സാധാരണ ബ്രേക്ക് ഔട്ട് വരാറ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് വീക്ക് ഹാൻഡിൽസിനെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണെന്ന് പറയും. വീക്ക് ഹാൻഡിൽസ് എന്ന് പറയുന്ന റീറ്റെയിലേഴ്സ് ആണ് അല്ലെ, പൊതുവെ അങ്ങനെയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമ്മളിവിടെ പൊതുവായിട്ട് ചെയ്യുന്ന എന്താണ്, ഈ ഒരു രീതിയിൽ ട്രേഡ് എടുക്കുമ്പോൾ ആളുകൾ ഏറ്റവും ക്ലോസ് ആയിട്ടൊന്നെങ്കിൽ ഈ രീതിയിൽ ഇവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കും. കാരണം ഇവിടെ നമ്മൾ ട്രേഡ് എടുത്താൽ ഇത് മുകളിലോട്ട് അടുത്ത ബ്രേക്ക് ഔട്ട് തന്ന് പോകാനുള്ളതാണ്. അപ്പം ഏറ്റവും ചുരുക്കത്തിൽ നമ്മളിവിടെ പൊതുവെ റീറ്റെയിലേഴ്സ് വലിയൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ ഏറ്റവും അടുപ്പിച്ച് കൊണ്ടുപോയി സ്റ്റോപ്പ് ലോസ് വയ്ക്കും. അപ്പൊ ഇത് എല്ലാവർക്കും അറിയാലോ, നമ്മൾ കാണുന്ന ചാർട്ട് എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കോമൺ ഒരു അല്ലെങ്കിൽ പൊതുജനം ഇങ്ങനെ എടുക്കും എന്നുള്ളൊരു ആ ഒരു ഇത് ഈ പറയുന്ന വലിയ റിസർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അറിയാം. അവർ അപ്പൊ അവരെന്ത് ചെയ്യും, ഈ പറയുന്ന ബ്രേക്ക്ഔട്ടിന് മുമ്പ് ഈ പറയുന്ന സ്റ്റോക്ക് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അവരൊരു കൃത്രിമമായിട്ട് ഒരു സെല്ലിംഗ് പ്രഷർ ക്രിയേറ്റ് ചെയ്യും. സ്റ്റോപ്പ് ലോസ് എല്ലാവരും ഹിറ്റ് ആവും, എല്ലാവരും സെല് ചെയ്യും. ആ സെല് ചെയ്യുന്നതും കൂടെ ഇവര് മേടിക്കും. ഇവര് മേടിച്ചിട്ട് അടുത്ത ബ്രേക്ക്ഔട്ടിൽ അവർ ലാഭം ഉണ്ടാക്കും. അപ്പോൾ ഈ വീക്ക് ഹാൻഡിൽസിനെ ഒഴിവാക്കാനായിട്ട് ഒരു ഷെയ്ക്ക് ഔട്ട് എന്ന് പറയുന്ന ഒരു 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 ഡിപ്പ്, ഒരു ഒരു ക്യാൻഡിൽസ് ഒറ്റ ദിവസമൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ചിലപ്പം ചില ട്രേഡിൽ അല്ലെങ്കിൽ ചില കേസുകളിൽ രണ്ട് പ്രാവശ്യം ഒന്നുണ്ടായിട്ട് കുറച്ചൊരു ഗ്യാപ്പും കൂടെ കുറച്ച് നാൾ ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞ് പിന്നെ ഒന്നോടെ ഒന്ന് താഴേക്ക് വരുന്ന കാണാം. പിന്നെ ആയിരിക്കും അടുത്ത ദിവസം പോലെ മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്, ഇതാണ് അതിന്റെ പുറകിൽ നടക്കുന്ന കാര്യമെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു ട്രേഡ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നമ്മൾ ടോട്ടൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ക്വാണ്ടിറ്റിയിൽ, കാരണം എല്ലാ കേസിലും ഈ ഷെയ്ക്ക് ഔട്ട് നടക്കണം നിർബന്ധമില്ല. ചില ട്രേഡിൽ ഷെയ്ക്ക് ഔട്ട് തരാതെ തന്നെ ഈ പറയുന്ന ഈ വോളിയം കോൺട്രാക്ഷൻ സംഭവിച്ചതിന് ശേഷം തൊട്ടടുത്ത ക്യാൻഡിൽ തന്നെ വലിയൊരു വോളിയം ബാർ തന്നുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് നേരെ മുകളിലോട്ട് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കേസും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നില്ലേ നമുക്ക് പല രീതിയിൽ ട്രേഡ് എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റിയാണ്, ക്യാപിറ്റലാണ്, ഓരോരുത്തരുടെ കൺവിക്ഷന്റെ അനുസരിച്ചാണ്. അപ്പം പല കാര്യങ്ങളുണ്ട്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പല പോസിബിലിറ്റീസ് പറയുന്നത്, നമുക്ക് പല രീതിയിൽ ചിന്തിക്കാം എന്നുള്ള ഓപ്ഷൻസ് പറയുന്നതാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ സാഹചര്യം സന്ദർഭം പോലെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പൊ ഒന്നുകിൽ നമുക്കിവിടെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി, നമ്മൾ ടോട്ടൽ ഇവിടെ ഈ ഒരു ട്രേഡിന് ഈ ഒരു സ്റ്റോക്കിൽ എത്ര രൂപ മുടക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതിന്റെ ചെറിയൊരു അംശം മാത്രം നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് കുറച്ച് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ്, കാരണം ഒരു പ്രീവിയസ് ഡിപ്പ് എന്ന് പറയുന്നത് ഇത്രയും ചേർത്ത് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് കാര്യമില്ല, കാരണം അത് ഹൈലി റിസ്ക് ആണ്, പെട്ടെന്ന് ഹിറ്റ് ആവും. അപ്പൊ നമുക്ക് ആ ഒരു പ്രീവിയസ് ഡിപ്പിന് താഴെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുകയാണെങ്കിൽ ഈ ഒരു ഷെയ്ക്ക് ഔട്ടിൽ ഇത് ഹിറ്റ് ആവുന്നില്ല. പക്ഷെ പല കേസിലും കൂടുതൽ സാധ്യത ഇത് വന്ന് ഹിറ്റ് ആവാനാണ്. ഈ ഒരു പർട്ടിക്കുലർ നമ്മൾ ഈ എടുത്ത എക്സാമ്പിൾസിൽ എക്സാമ്പിളില് അല്ലെങ്കിൽ ഉദാഹരണത്തിൽ ഇത് വന്ന് ഹിറ്റ് ആയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ പൊതുവെ നമ്മളിങ്ങനെ ഒരു ഒരു പരിധിയിലൊക്കെ വെക്കുന്ന ഒരു സ്റ്റോപ്പ് ലോസ് ഒക്കെ വന്ന് ഇത് ഹിറ്റ് ആക്കിയിട്ടാണ് മുകളിലോട്ട് പോവാറ്. അതിനുശേഷം പിറ്റേ ദിവസം മുതൽ സ്റ്റോക്ക് നല്ല രീതിയിൽ മുകളിലോട്ട് പോകുമായിരിക്കും. ഇത് പലരുടെയും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. എനിക്കിഷ്ടം പോലെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിലുള്ള ചെറിയ വ്യത്യാസം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് കൂടിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഹിറ്റായിട്ട് തൊട്ടടുത്ത ദിവസം പോലും നമ്മൾ വെറുതെ നോക്കിയിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ, സ്റ്റോക്ക് മുകളിലോട്ട് പോകുന്ന കാണാം. ഓക്കെ, അപ്പൊ നോക്കുവാണെങ്കിൽ ഇവിടെ നോക്കുവാണെങ്കിൽ അങ്ങനെ നമുക്ക് ആദ്യം ഒരു കുറച്ച് ട്രേഡ് എടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ in case stop loss hit ആയാൽ തന്നെ നമുക്ക് കുറച്ച് ആ ഒരു കുറച്ച് ക്വാണ്ടിറ്റിയുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആകുമ്പോൾ വളരെ ചെറിയൊരു പൈസ നമുക്ക് നഷ്ടം വരുള്ളൂ. എന്നാൽ ഇവിടെ ഹിറ്റ് ആയില്ല, ഈ ഷെയ്ക്ക് ഔട്ട് നടന്നില്ല, നേരെ ബ്രേക്ക് ഔട്ട് തന്നിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ബാക്കി ക്വാണ്ടിറ്റി ഇവിടെ ആഡ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയുടെ എക്സ്ട്രാ പ്രോഫിറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് മുകളിലോട്ട് പോകാം. ഇങ്ങനെ എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വെയിറ്റ് ചെയ്ത് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാത്രം ബ്രേക്ക് ഔട്ടിന് താഴെ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇവിടെ താഴെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക. അത് റിസ്ക് ആണ്. കമ്പാരിറ്റീവ്ലി നമ്മൾ വെക്കുന്നത് ഇവിടെ ഇനിഷ്യൽ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിന് പ്രീവിയസ് ഡിപ്പിന് താഴെയായിരിക്കും. ഒന്നെങ്കിൽ ഈ ഒരു ഡിപ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഡിപ്പ് വരുന്നുണ്ട്.
ഇങ്ങനെയായിരിക്കും നമ്മൾ നോർമലി വെക്കാറ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് ഇവിടെ ഒരു പ്രീവിയസ് ഡിപ്പ് തരുന്നുണ്ട്, ഷെയ്ക്ക് ഔട്ട് തന്ന സ്ഥിതിക്ക് അതിന്റെ താഴെ തന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഈ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം വേണമെങ്കിൽ ട്രേഡ് എടുക്കാം. അപ്പോൾ ഇത്രയും വലിയൊരു കൺസോൾട്ടേഷൻ റേഞ്ചിൽ നിന്ന് ഈ ഒരു വി സി പി മോഡലിൽ നിന്ന് ആക്ച്വലി പ്രതീക്ഷ പ്രതീക്ഷിച്ചത് ഇങ്ങനെ പോകുമെന്നാണ്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ നിലവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഈ പറയുന്ന നല്ലൊരു ബ്രേക്ക് ഔട്ട്, നല്ലൊരു വോളിയത്തോടു കൂടി ഇവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നു. പക്ഷെ അടുത്തതായിട്ട് ആ ഒരു ഒരു കൺസോൾട്ടേഷൻ, ചെറിയൊരു കൺസോൾട്ടേറ്റ് ചെയ്തു, കുറച്ചൊരു ഡിപ്പ് തന്നു, ഇങ്ങനെ കൺസോൾട്ടേറ്റ് ചെയ്തു, കുറച്ച് മുകളിൽ പോയി ഇങ്ങനെ നിന്നു, വീണ്ടും ഒരു ഇടിവ് അല്ലെ, ഇങ്ങനെ ഇടിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു റിവേഴ്സൽ, ഒരു ബൗൺസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മൊത്തത്തിൽ നോക്കിയാൽ ഗ്ലോബൽ മാർക്കറ്റും ഈ ഒരു സമയത്ത് പൊതുവെ വീക്കായിരുന്നു. നമ്മുടെ യു എസ് മാർക്കറ്റും അല്ലെങ്കിൽ യൂറോപ്യൻ മാർക്കറ്റും എല്ലാം വീക്കായിരുന്നു. അതിന്റെ ഒരു റിഫ്ലക്ഷൻ നമുക്കിവിടെ കാണുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ നോക്കിയാലും ലാസ്റ്റത്തെ ഇത്രയും വലിയൊരു ഒരു ബ്രേക്ക് തന്ന് ഈ പറയുന്ന റെസിസ്റ്റൻസ് ലെവൽ അത് തിരിച്ച് സപ്പോർട്ടായി അല്ലേ, ആ സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോഴേക്ക് വന്നതിനും ആ ദിവസങ്ങളിലാണെങ്കിലും പൊതുവെ മാർക്കറ്റ് വളരെ മോശമായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ എല്ലാ സ്റ്റോക്കുകളും തന്നെ നെഗറ്റീവിലോട്ടായിരുന്നു. എല്ലാ സ്റ്റോക്കുകളും ഇൻഡെക്സും എല്ലാം നെഗറ്റീവിലായിരുന്നു. യു എസ് മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ ഇടിഞ്ഞ സമയത്താണ്. അപ്പോൾ ഇവിടെ നോക്കിയാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇതുവരെ ഹിറ്റ് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊരു കംപ്ലീറ്റ് ഫെയിൽ ആയിട്ടില്ല, ഫെയിൽ ആയെന്ന് പറയാൻ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്. ശരിക്കും സ്റ്റോപ്പ് ലോസ് ഇതാണ്, ഒരു പ്രീവിയസ് ലോ വന്നത് ഈ ഒരു വിക്കിന്റെ താഴെ, ഈ ഒരു ഷാഡോ അല്ലെങ്കിൽ ലോവർ ഷാഡോ അല്ലെങ്കിൽ ലോവർ വിക്കിന് താഴെ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഏകദേശം seven seventy nine point eight five എന്നുള്ള റേഞ്ചിലാണ്. പക്ഷെ ഇതിപ്പോ വന്നിരിക്കുന്ന ഇവിടം വരെ വന്നിട്ടുള്ളൂ. ഇത്രയും താഴെ വന്നിട്ട് അതിനുശേഷം ഇവിടുന്ന് ഒരു റിവേഴ്സൽ കാണിച്ചാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ ഇനി ചിലപ്പോൾ മുകളിലോട്ട് പോയേക്കാം, നമുക്കറിയില്ല വരും ദിവസങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാം. ചിലപ്പം ഈ സ്റ്റോപ്പ് ലോസ് ഒന്ന് ഹിറ്റ് ആയെന്നിരിക്കാം. ഇത്രയും ഫോൾ വന്ന് അടുത്ത ഈ ഒരു ക്യാൻഡിൽ തന്നെ ചിലപ്പോൾ താഴെ വന്ന് ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നത്. ചിലപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫെയിൽ ചെയ്ത് താഴത്തോട്ടും പോകാം. ഓക്കെ, നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഏറ്റവും അധികമായിട്ട് ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഇതിനുണ്ട് മറ്റുള്ള പാറ്റേൺസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഇങ്ങനെ ഒരു വോളിയം കോൺട്രാക്ഷൻ പാറ്റേണിൽ കൃത്യമായി നമ്മൾ ഇത് നോക്കി ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിജയ സാധ്യത അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നോക്കുമ്പോഴും പിന്നെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഇത് എൻ്റെ കൂടെ ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ ഒരു അനുഭവത്തിലൊക്കെ നോക്കുമ്പോഴാണെങ്കിലും നല്ലൊരു പ്രോബബിലിറ്റി ഇതിന് കൂടുതൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു എത്രയും പ്രിയപ്പെട്ട ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണുന്നത്. കാരണം എനിക്ക് അത്രയും പ്രോഫിറ്റ് തരുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതും അതുപോലെ ഷെയർസ് അല്ലെങ്കിൽ അതുപോലത്തെ ഡിഫറെന്റ് എക്സാമ്പിൾസ് കാണിച്ചു തരുന്നതും. ഓക്കെ, നമുക്കിനി വേറൊരു എക്സാമ്പിൾ നോക്കിയാൽ നമുക്ക് മിർസ ഇന്റർനാഷണൽ നോക്കാം.